ഞങ്ങളതിന് കാത്തിരിക്കുകയാണ് രാഹുൽ ഇറങ്ങി വരുന്നതിന് വേണ്ടി.
വാഹനം തടഞ്ഞായിരുന്നു പ്രതിഷേധം.
അതെ അതെ അതെ.
ഇനി എന്താണ് തുടർ പ്രതിഷേധങ്ങൾ?
ഇനി ഞങ്ങളിപ്പോൾ പൊതിച്ചോ
എന്താണ്?
പൊതിച്ചോറ്.
പൊതിച്ചോറ് കൊടുത്ത് ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പൊതിച്ചോറും ഞങ്ങളിവിടെ കൃത്യമായി കൊടുത്തേ ഞങ്ങൾ വിടത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ കേരള കേരള നാട്ടിലെ സ്ത്രീകൾക്കെതിരെ വൈ വലിയ രീതിയിലുള്ള ലൈംഗിക വൈകൃതമുള്ള ആളാണ് ഈ രാഹുൽ മാങ്കൂട്ടം. ഇദ്ദേഹം രാജിവെക്കുന്നിടം വരെയും ഇദ്ദേഹം ഞങ്ങളുടെ പൊതിച്ചോറിനെതിരെ വലിയ രീതിയിലുള്ള മോശമായ വർത്താനം പറഞ്ഞതിന് ഇന്ന് ഞങ്ങളുടെ പൊതിച്ചോറ് തന്നെ കൊടുത്ത് ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ച് ജയിലിലേക്ക് വിടുന്നതായിരിക്കും.
ഇങ്ങനെ ഒരു എം എൽ എ വേണ്ടെന്ന് തന്നെയാണ്.
ഇങ്ങനെ എന്തിനാ വീട്ടിലെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല, പിന്നെ ഇങ്ങനെ ഒരു എം എൽ എ എന്തിനാ? ഈ എം എൽ എക്കെതിരെ അതിശക്തമായ രീതിയിൽ ഇവിടുന്ന് കൊണ്ടുപോകുന്നിടം വരെ ജയിലിലേക്ക് ഉള്ള പൊതിച്ചോറും കൊടുത്തായിരിക്കും ഞങ്ങൾ ഇവിടുന്ന് കടത്തി വിടുന്നത്.
മൂന്നാമത്തെ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്.
മൂന്നാണോ നാലാണോ ഇനി അഞ്ചാണോ ഇനി കേരളം മൊത്തം ഉണ്ടോ എന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇങ്ങനെ ഒരാളെ എന്തിനാണ് കോൺഗ്രസ് കൊണ്ടുപോകുന്നത്? കോൺഗ്രസ് ഇപ്പോൾ പറയും ഞങ്ങൾ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു, സസ്പെൻഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ. സസ്പെൻഡ് എന്ന് വെച്ചാൽ ഇവിടെ ആരും കണ്ടിട്ടില്ല എത്ര നാളത്തേക്കാണ് ഇദ്ദേഹം എപ്പോൾ പുറത്താക്കി.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നാ പറയുന്നത്.
ഞങ്ങൾ അതുവരെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു പുറത്താക്കലിൻ്റെ കാര്യമൊന്നും കണ്ടിട്ടില്ല. ഒരു കാര്യമുണ്ട്, ഒളിവിൽ നിന്ന് വന്നപ്പോൾ കെ എസ് യുവിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെയാണ് ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. പിന്നെ പിന്നെ എങ്ങനെയാണ് ഈ ഒഴിവാക്കിയെന്ന് പറയുന്നത്?
ഇനി തിരിച്ചിറങ്ങുമ്പോഴും പ്രതിഷേധം ഉണ്ടാവുമോ?
പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം ഉണ്ടാവും.
പൊതിച്ചോറ് കൊടുത്തിട്ടേ പോവുള്ളൂ.
പൊതിച്ചോറ് കൊടുത്തിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ.
ഇനി അങ്ങനെ തന്നെയാണ്.
ശക്തമായ.